ഞാനൊരു സംഭവകഥ പറഞ്ഞു തുടങ്ങട്ടെ. ഒരു ദിവസം യു കെ ജിയിൽ പഠിക്കുന്ന എൻ്റെ മകൻ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാനൊരു കാര്യം ശ്രദ്ധിക്കാനിടയായി. അതായത് കഴിഞ്ഞ കുറേ ദിവസമായി മാത്സിന് അവൻ ഒരേ ഹോംവർക്ക് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന് മുതൽ അമ്പത് വരെയുള്ള നമ്പേഴ്സ് എഴുതാൻ. മോനാണെങ്കിൽ നേരത്തെ ഈ നമ്പേഴ്സ് അത്യാവശ്യം നല്ല രീതിയിൽ എഴുതാൻ പഠിച്ചതുമാണ്. അപ്പൊ ഞാൻ അവന്റെ നോട്ട്ബുക്ക് എടുത്ത് നോക്കിയപ്പോൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളായി ഈ നമ്പേഴ്സ് എഴുതുന്നതുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങൾ തന്നെയാണ് ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു, പഠിച്ച കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്യുമ്പോൾ മോൻ അത് എത്ര മുഷിപ്പുണ്ടാക്കുന്നുണ്ടാവും. കാരണം അവൻ ഒരേ ഹോംവർക്ക് ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു വല്ലാത്ത മടുപ്പായിരുന്നു. അപ്പോഴാണ് മോൻ പറഞ്ഞത്, അന്ന് ക്ലാസ്സിൽ നമ്പേഴ്സ് എഴുതിച്ചപ്പോൾ അവൻ്റെ അടുത്തിരുന്ന കുട്ടി അതിൽ തെറ്റുവരുത്തിയെന്നും അങ്ങനെ ടീച്ചർ ആ കുട്ടിയോട് ദേഷ്യപ്പെട്ടുവെന്നും പറഞ്ഞു. അപ്പൊ അത്രയും പ്രാക്ടീസ് ലഭിച്ചിട്ട് കൂടി ആ കുട്ടിക്ക് നമ്പേഴ്സ് ശരിയാവണ്ണം എഴുതാൻ പഠിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇവിടെ പ്രശ്നം ആ കുട്ടിയുടെ ഭാഗത്തോ ടീച്ചറിന്റെ ഭാഗത്തോ അല്ല. കാരണം നമുക്കറിയാം, ഒരു ക്ലാസ്സിലെ വിദ്യാർത്ഥികളെല്ലാം പല തലങ്ങളിലുള്ള അറിവും കഴിവും അഭിരുചിയും ഉള്ളവരായിരിക്കും. അങ്ങനെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരേ പാഠങ്ങൾ ഒരേ രീതിയിൽ പഠിപ്പിച്ചാൽ തീർച്ചയായും അത് അവരുടെ പഠന നിലവാരത്തെ പ്രതികൂലമായി ബാധിക്കും. അത് അത് മാത്രമല്ല, ഒരു അധ്യാപകനെ സംബന്ധിച്ച് ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉതകുന്ന രീതിയിൽ പഠിപ്പിക്കുക എന്നത് പ്രായോഗികമല്ല. കാരണം ഓരോ വിദ്യാർത്ഥിയുടെയും പഠനാവശ്യം വ്യത്യസ്തമായിരിക്കും. അപ്പൊ ഇവിടെയാണ് വിദ്യാഭ്യാസത്തെ വ്യക്തിഗതമാക്കുക അഥവാ പേഴ്സണലൈസ് ചെയ്യുക എന്നതിന്റെ പ്രസക്തി. അതായത് ഓരോ വിദ്യാർത്ഥിയുടെയും വ്യക്തിഗത പഠനാവശ്യത്തിനനുസരിച്ചുള്ള പാഠഭാഗങ്ങൾ അവർക്ക് നൽകുക. ഇത് പഠനത്തെ കൂടുതൽ ആസ്വാദ്യകരമാക്കാനും മികവുറ്റതാക്കാനും സഹായിക്കും. എന്നാൽ ഓരോ വിദ്യാർത്ഥിക്കും മാത്രമായി ഒരു അധ്യാപകൻ എന്നുള്ളതോ പ്രായോഗികമല്ല. അപ്പോൾ പിന്നെ എന്താണ് ഇതിനൊരു പരിഹാരം? ഇവിടെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള എ ഐ ട്യൂട്ടറിന്റെ പ്രസക്തി. അപ്പൊ ഞാൻ എ ഐ ട്യൂട്ടർ എന്ന് പറയുമ്പോൾ നിങ്ങളിൽ ചിലരുടെയെങ്കിലും മനസ്സിൽ വരുന്ന ഒരു ചിത്രം ഒരു റോബോട്ട് വന്ന് ക്ലാസ് എടുക്കുന്നതായിരിക്കും, ആണോ? പക്ഷെ അങ്ങനെയല്ല. എ ഐ ട്യൂട്ടർ എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ പഠനത്തിൽ സഹായിക്കുന്ന ഒരു കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ അഥവാ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ്. അപ്പോ ഓരോ അപ്പോ നിങ്ങൾ എത്ര പേർ യൂട്യൂബ് ഉപയോഗിക്കുന്നവരുണ്ട്? മിക്കവാറും എല്ലാവരും തന്നെ അല്ലേ? അപ്പൊ നമ്മൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള വീഡിയോസ് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യാറുണ്ട് അല്ലേ? അതേപോലെ തന്നെ എ ഐ ട്യൂട്ടർ വിദ്യാർത്ഥികളുമായുള്ള ഇന്ററാക്ഷൻസ് അഥവാ ഇടപെടലുകളിലൂടെ അവർക്ക് പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായ ടോപ്പിക് കണ്ടെത്തുകയും അതിൽ നിന്നും കൂടുതൽ പ്രാക്ടീസ് നൽകുകയും ചെയ്യും. അപ്പൊ ഇത് വിദ്യാർത്ഥിയുടെ പഠനത്തെ കൂടുതൽ മികച്ചതാക്കാൻ സഹായിക്കും. അമേരിക്ക പോലുള്ള ലോകത്തെ പല രാജ്യങ്ങളിലും ഇത്തരം എ ഐ ട്യൂട്ടറുകൾ വികസിപ്പിക്കുകയും അവിടുത്തെ സ്കൂളുകളിൽ ഉപയോഗിച്ചു വരികയും ചെയ്യും. അപ്പൊ സാധാരണ നമ്മൾ മാത്സ് എങ്ങനെയാണ് പഠിക്കാറ്? പ്രോബ്ലംസ് ചെയ്തല്ലേ പഠിക്കുന്നത്.
അപ്പൊ മാത്സ് പോലെ പ്രോബ്ലംസ് ചെയ്ത് പഠിക്കുന്ന വിഷയങ്ങളിലെ ടോപ്പിക്കുകൾ പഠിക്കാൻ സഹായിക്കുന്ന ഒരു എ I tutor നിർമ്മിക്കുക എന്നത് എൻ്റെ പി എച്ച് ഡി ഗവേഷണത്തിന്റെ ഭാഗമായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ട്യൂട്ടർ നിർമ്മിക്കാൻ ഞങ്ങൾ വികസിച്ച സാങ്കേതിക വിദ്യയുടെ വർക്കിംഗ് പ്രിൻസിപ്പിൾ അഥവാ പ്രവർത്തന രീതിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമായ പ്രാക്ടീസ് പ്രാക്ടീസിനുള്ള പ്രോബ്ലംസ് നൽകി മാത്സ് പോലുള്ള സബ്ജക്റ്റിലെ വിഷയങ്ങൾ അഥവാ ടോപ്പിക്കുകൾ പഠിക്കാൻ സഹായിക്കുകയാണ് നമ്മുടെ എ I ട്യൂട്ടറിന്റെ ലക്ഷ്യം. അപ്പൊ ഇവിടെ ഈ എ I tutor നേരിടുന്ന രണ്ട് പ്രധാന വെല്ലുവിളികളുണ്ട്. അപ്പൊ ആദ്യത്തെ എന്ന് പറയുന്നത് എന്താണ്? ഒരു വിദ്യാർത്ഥി ഒരു ടോപ്പിക്കിൽ ആവശ്യത്തിന് അറിവ് നേടിയോ എന്ന് എങ്ങനെയാണ് ട്യൂട്ടർ മനസ്സിലാക്കുക? അപ്പൊ നമുക്കറിയാം ഓരോ വിദ്യാർത്ഥിക്കും ഓരോ ടോപ്പിക്ക് പഠിക്കാൻ ആവശ്യമായി വരുന്ന പ്രാക്ടീസിന്റെ അളവ് വ്യത്യസ്തമായിരിക്കും അല്ലെ? ഇപ്പൊ ഉദാഹരണത്തിന് എന്റെ മകന്റെ ആ കഥയിലേക്ക് പോവുകയാണെങ്കിൽ മോന് പെട്ടെന്ന് തന്നെ വൺ ടു ഫിഫ്റ്റി നമ്പേഴ്സ് എഴുതാൻ പഠിക്കാൻ കഴിഞ്ഞു. പക്ഷെ അവന്റെ അടുത്തിരുന്ന കുട്ടിക്കോ ആ കുട്ടിക്ക് കുറച്ചധികം പ്രാക്ടീസ് ആവശ്യമായി വന്നു. അതുകൊണ്ട് തന്നെ എ I ട്യൂട്ടറിനെ സംബന്ധിച്ച് ഒരു കുട്ടി ഒരു ടോപ്പിക് ടോപ്പിക്കിൽ ആവശ്യമായ അറിവ് നേടിയോ എന്ന് നിർണ്ണയിക്കുന്നത് വളരെ പ്രധാനമാണ്. കാരണം എന്നാൽ മാത്രമല്ലേ ഓരോ വിദ്യാർത്ഥിക്ക് ആവശ്യമുള്ള അത്ര പ്രാക്ടീസ് കൊടുക്കാൻ എ I ട്യൂട്ടറിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് രണ്ട് വിദ്യാർത്ഥികൾ ഒരു ടോപ്പിക്കിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് നൽകിയ ഉത്തരങ്ങളുടെ ശരി തെറ്റുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എല്ലാ ചോദ്യങ്ങളും ഈ ഒരൊറ്റ ടോപ്പിക്കിനെ കുറിച്ചുള്ളതും ഒരേ പ്രയാസം അഥവാ ഒരേ ഡിഫിക്കൽറ്റി ഉള്ളതുമാണ്. അപ്പൊ നമുക്കറിയാം ഒരു വിദ്യാർത്ഥി ഒരു ടോപ്പിക് പഠിക്കുമ്പോൾ, ടോപ്പിക്കിൽ അറിവ് നേടുമ്പോൾ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം നൽകാനുള്ള സാധ്യത കൂടുമോ കുറയുമോ? കൂടും അല്ലെ? അപ്പൊ അങ്ങനെയെങ്കിൽ ഈ ഒരു ചാർട്ട് അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇതിൽ ഏത് വിദ്യാർത്ഥിയായിരിക്കും ഒമ്പതാമത്തെ ക്വസ്റ്റിന് ശേഷം ഈ ടോപ്പിക്കിൽ ആവശ്യത്തിന് അറിവ് നേടിയിട്ടുള്ളതെന്ന് പറയാൻ പറ്റുമോ? സ്റ്റുഡന്റ് വൺ ആണോ അത് ടു ഓ? Student one. എന്തുകൊണ്ടാണ്? കാരണം നമുക്കറിയാം ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ രണ്ട് വിദ്യാർത്ഥികളും തെറ്റിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷമുള്ള ചോദ്യങ്ങൾ നോക്കുകയാണെങ്കിൽ സ്റ്റുഡന്റ് വൺ മിക്ക ചോദ്യങ്ങൾക്കും ശരി ഉത്തരം നൽകിയിട്ടുണ്ട്. എന്നാൽ സ്റ്റുഡന്റ് ടു ആകട്ടെ ചില ചോദ്യങ്ങൾക്ക് മാത്രമേ ശരി ഉത്തരം നൽകിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാം സ്റ്റുഡന്റ് വൺ ആണ് ഈ ടോപ്പിക്കിൽ അത്യാവശ്യം അറിവ് നേടിയിട്ടുള്ളത് സ്റ്റുഡന്റ് ടുവിനേക്കാളും. അപ്പൊ ഇതുപോലെ തന്നെ നമ്മുടെ എ I tutor ഒരു ടോപ്പിക്കിലെ ചോദ്യങ്ങൾക്ക് ഒരു വിദ്യാർത്ഥി നൽകുന്ന ഉത്തരങ്ങളുടെ ശരി തെറ്റുകൾ വിശകലനം ചെയ്ത് അവ ആ ടോപ്പിക് പഠിച്ച ഒരു വിദ്യാർത്ഥിയുടേതാകാനുള്ള സാധ്യത എത്രയെന്ന് കണക്കാക്കുന്നു. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വിദ്യാർത്ഥി ആ ടോപ്പിക്കിൽ ആവശ്യത്തിന് അറിവ് നേടിയോ ഇല്ലയോ എന്ന് ട്യൂട്ടർ നിശ്ചയിക്കുന്നത്.
അപ്പൊ അങ്ങനെയെങ്കിൽ ട്യൂട്ടർ ആ ടോപ്പിക്ക് ആ കുട്ടി പഠിച്ചതായി കണക്കാക്കി അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കും. അപ്പൊ ഇവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ വെല്ലുവിളി വരുന്നത്. നമ്മുടെ വിദ്യാർത്ഥി ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത ഏത് ടോപ്പിക്ക് വേണം ആ വിദ്യാർത്ഥിക്ക് പ്രാക്ടീസിന് കൊടുക്കാൻ? അപ്പൊ വീണ്ടും എൻ്റെ മകന്റെ ആ ഒരു കഥയിലേക്ക് വരികയാണെങ്കിൽ ഒന്ന് മുതൽ അമ്പത് വരെയുള്ള നമ്പേഴ്സ് എഴുതാൻ പഠിച്ചു. അപ്പൊ ഇനി മോൻ ഏതൊക്കെ നമ്പേഴ്സ് അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്സ് പഠിക്കാൻ പറ്റും? ഗ്രേറ്റർ ദാൻ, ലെസ് ദാൻ, അല്ലേ? രണ്ട് നമ്പേഴ്സിൽ വലുതേത് ചെറുതേത്, ബിഫോർ ആൻഡ് ആഫ്റ്റർ, ഒരു നമ്പറിന് മുമ്പ് വരുന്ന സംഖ്യ ഏത്, ശേഷം വരുന്ന സംഖ്യ ഏത്. അല്ലെങ്കിലോ അമ്പത്തൊന്ന് മുതൽ നൂറ് വരെയുള്ള നമ്പേഴ്സ് എഴുതാൻ പഠിക്കാം. അല്ലെങ്കിൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ജോമെട്രിക് ഷേപ്സ് പഠിക്കാം, റെക്ടാങ്കിൾ, സർക്കിൾ എന്നിങ്ങനെ. അപ്പൊ ഇതിൽ ഓരോ വിദ്യാർത്ഥിക്കും പഠിക്കാൻ എളുപ്പവും താല്പര്യവുമുള്ള ടോപ്പിക്സ് വ്യത്യസ്തമായിരിക്കും. ഇപ്പൊ എന്റെ മകന് ചിലപ്പോൾ ബിഫോർ ആഫ്റ്റർ ആയിരിക്കും പെട്ടെന്ന് പഠിക്കാൻ പറ്റുക. പക്ഷെ വേറൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അമ്പത്തൊന്ന് മുതൽ നൂറ് വരെയുള്ള നമ്പേഴ്സ് എഴുതാനായിരിക്കും ആ കുട്ടിക്ക് എളുപ്പം സാധിക്കുക. അപ്പൊ നമ്മുടെ ട്യൂട്ടർ എങ്ങനെയാണ് ഇത് മനസ്സിലാക്കുക? അതായത് ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും പെട്ടെന്ന് പഠിക്കാൻ സാധ്യതയുള്ള ടോപ്പിക് ഏതെന്ന് നമ്മുടെ ട്യൂട്ടർ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ ഇവിടെ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികതയായ മൾട്ടി ആം ബാൻഡിറ്റ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ പേര് ഇത്തിരി ഭയങ്കരനാണെന്ന് തോന്നുമെങ്കിലും സംഗതി വളരെ സിമ്പിൾ ആണ്. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ആദ്യം നമ്മുടെ ട്യൂട്ടർ ഓരോ ടോപ്പിക്കിൽ നിന്നും ഒരു ചോദ്യം വിദ്യാർത്ഥിക്ക് കൊടുക്കും. അതിനുശേഷം ശരി ഉത്തരം വിദ്യാർത്ഥി ശരി ഉത്തരം നൽകുന്ന ടോപ്പിക്കിൽ നിന്നായിരിക്കും കൂടുതൽ ചോദ്യം നൽകുക. അപ്പൊ നമുക്കറിയാം ഒരു വിദ്യാർത്ഥി ഒരു ടോപ്പിക് പെട്ടെന്ന് പഠിക്കുകയാണെങ്കിൽ ആ ടോപ്പിക്കിലെ ചോദ്യങ്ങൾക്ക് കൂടുതൽ ശരി ഉത്തരങ്ങൾ നൽകും, അല്ലേ? അപ്പൊ നമ്മുടെ ഈ മൾട്ടി ആം ബാൻഡ് എന്നുള്ള സാങ്കേതികത ഉപയോഗിച്ച് ട്യൂട്ടർ ചെയ്യുന്നത് ഓരോ ടോപ്പിക്കിലും എത്ര ശരി ഉത്തരങ്ങളാണ് വിദ്യാർത്ഥി നൽകുന്നത് അതിനനുസരിച്ചാണ് ആ ടോപ്പിക്കിൽ നിന്നും കൂടുതൽ ചോദ്യങ്ങൾ വിദ്യാർത്ഥിക്ക് കൊടുക്കുന്നത്. ഉദാഹരണത്തിന് ഇവിടെ നാല് ടോപ്പിക്കുകളിൽ ഒരു വിദ്യാർത്ഥി നൽകിയ ഉത്തരങ്ങളുടെ ശരി തെറ്റുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഇവിടെ നിങ്ങൾക്ക് കാണാം ടോപ്പിക് വണ്ണിൽ രണ്ടും തെറ്റുത്തരമാണ് നൽകിയിരിക്കുന്നത്. ടോപ്പിക് ടൂവിലാട്ടെ ആദ്യത്തെ ശരി ഉത്തരവും പിന്നീട് തെറ്റുത്തരവും. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ, ഈ ചാർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ആ ട്യൂട്ടർ അടുത്തതായി ഏത് ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യമായിരിക്കും കൊടുക്കാൻ കൂടുതൽ സാധ്യതയെന്ന്? വൺ ആണോ ടു ആണോ ത്രീ ആണോ ഫോർ ആണോ? ത്രീ ആണ്. എന്തുകൊണ്ടാണ്? കാരണം അതിലുള്ള അതിൽ നിന്ന് കൊടുത്ത രണ്ട് ചോദ്യങ്ങൾക്കും വിദ്യാർത്ഥി ശരി ഉത്തരമാണ് നൽകിയത്. അതായത് വിദ്യാർത്ഥി ആ ടോപ്പിക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ പഠിക്കുന്നുണ്ട് എന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ട്യൂട്ടർ ടോപ്പിക് ത്രീയിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും അടുത്തതായി കൊടുക്കാൻ കൂടുതൽ സാധ്യതയുള്ളത്. അപ്പോ ഇതാണ് ഞങ്ങൾ വികസിപ്പിച്ച എ I tutor നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യയുടെ പ്രവർത്തന രീതി. അപ്പൊ ആദ്യഘട്ടത്തിൽ ഞങ്ങളിത് കമ്പ്യൂട്ടർ സിമുലേഷൻസ് അഥവാ വിദ്യാർത്ഥികളുടെ പഠന രീതി അവലംബിക്കുന്ന കമ്പ്യൂട്ടർ മാത്തമാറ്റിക്കൽ മോഡലുകൾ ഉപയോഗിച്ച് പരീക്ഷണം നടത്തി. അതിൽ ഞങ്ങൾക്ക് നല്ല റിസൾട്ടാണ് ലഭിച്ചത്. അപ്പൊ അടുത്ത ഘട്ടത്തിൽ നമ്മളിത് യഥാർത്ഥ വിദ്യാർത്ഥികളെ വെച്ച് ഈ ട്യൂട്ടർ ടെസ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനുള്ള എ I ട്യൂട്ടറിന്റെ വികസനത്തിലേക്ക് ഞങ്ങളുടെ ഈ ഒരു സംഭാവന ഒരു മുതൽക്കൂട്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.